അങ്ങനെ കേവലം ഒരുവൻ്റെ ചിന്തകൾ കൊണ്ടു തന്നെ അവന് മോക്ഷം ലഭിക്കുന്ന എത്രയോ ഋഷീശ്വരന്മാരുടെ കാൽപാദം പതിഞ്ഞ അവരുടെ ആത്മചൈതന്യം തുളുമ്പി നിൽക്കുന്ന തിരുവണ്ണാമലയിലെത്തി. ഇതാണ് തിരുവണ്ണാമലൈ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ കാൽപാദം പതിഞ്ഞത് മുതൽ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും എന്തെന്നില്ലാത്തൊരു ശാന്തി ബാധിച്ചതുപോലെ തോന്നി. എത്രയോ ഋഷീശ്വരന്മാർക്ക് ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് പകർന്ന സാക്ഷാൽ ശിവഭഗവാൻ തന്നെയായ അരുണാചല പർവ്വതത്തെയും കണ്ടുകൊണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ നടന്നാൽ അരുണാചലേശ്വര ക്ഷേത്രത്തിൻ്റെ രാജഗോപുരത്തിനടുത്തെത്താം. ഇതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവണ്ണാമലൈ അരുണാചലേശ്വര ക്ഷേത്രത്തിൻ്റെ രാജഗോപുരം. ഇതുപോലെ 9 ഗോപുരങ്ങളുണ്ട് ഈ ക്ഷേത്രത്തിന്. ഏകദേശം 10 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന മഹാക്ഷേത്രം. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം രാവിലെ 9 മണിയാണ്. പക്ഷേ അസഹനീയമായ ചൂടാണ്. എന്നിരുന്നാലും അരുണാചലേശ്വര പർവ്വതത്തിന് മുകളിൽ നിന്ന് വരുന്ന നല്ല കുളിർക്കാറ്റ് മനസ്സിനെയും ആത്മാവിനെയും ഒരുപോലെ തണുപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് അരുണാചലേശ്വര ക്ഷേത്രം. 10 ഹെക്ടർ സ്ഥലത്തിനുള്ളിലായി ഗോപുരങ്ങളും ഉപദേവതാ ക്ഷേത്രങ്ങളുമൊക്കെയായി കിടക്കുന്ന ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ എണ്ണപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരവും ആയിരത്തോളം തൂണുകളും ഒക്കെയുള്ള ഈ ക്ഷേത്രം ചോള രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. ഐതിഹ്യങ്ങളനുസരിച്ച് ഭൂമിയിൽ വെളിച്ചം കൊണ്ടുവന്നത് ഈ ക്ഷേത്രമാണെന്നാണ് ഒരു വിശ്വാസം. ഒരിക്കൽ ശിവനോടൊപ്പമായിരുന്ന സമയത്ത് പാർവതി കുസൃതിയോടെ ശിവന്റെ കണ്ണുകൾ കൈകൊണ്ട് അടച്ചുപിടിച്ചു. എന്നാൽ പാർവതി പ്രതീക്ഷിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ശിവന്റെ കണ്ണുകൾ അടയ്ക്കപ്പെട്ടപ്പോൾ അന്ധകാരത്തിലായത് ഭൂമി മുഴുവനായിരുന്നു. ദേവന്മാർക്ക് ആ ഇരുട്ട് നിമിഷങ്ങൾ മാത്രമേ അനുഭവിക്കേണ്ടി വന്നുള്ളൂവെങ്കിൽ ഭൂമി അന്ധകാരത്തിലായത് വർഷങ്ങളായിരുന്നു. തൻ്റെ ചെറിയൊരു അശ്രദ്ധയ്ക്ക് കൊടുക്കേണ്ടി വന്ന വില അപ്പോഴാണ് പാർവതീദേവിക്ക് മനസ്സിലായത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്നൊരു വിശ്വാസം, എത്ര ആഗ്രഹിച്ചാലും ദേവി വിചാരിച്ചാലല്ലാതെ ആ ഭൂമിയിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്നതാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ വിശ്വാസം ഈ സ്ഥലത്തെക്കുറിച്ച് സ്മരിച്ചാൽ തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നാണ്. രമണ മഹർഷിയും ശേഷാദ്രി സ്വാമികളുമൊക്കെ പലപ്പോഴും ഈ കാര്യം ഭക്തരോട് പറയുമായിരുന്നു. ഈ ക്ഷേത്ര ഗോപുരം കാണുമ്പോൾ മനുഷ്യരുടെ കരങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നിർമ്മിതികൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് തോന്നിപ്പോകും.
ഭഗവാനെ രാജഗോപുരത്തിന് പുറത്തുനിന്ന് ആത്മാർത്ഥമായി ആത്മാവ് കൊണ്ട് നമസ്കരിച്ച് അരുണാചല പർവ്വതത്തിന് മുകളിലുള്ള രമണ മഹർഷിയുടെ പാദം പതിഞ്ഞ സ്കന്ദാശ്രമത്തിലും വിരൂപാക്ഷ ഗുഹയിലുമൊക്കെ പോകാമെന്ന് കരുതിയുള്ള നടത്തമാണ്. വൈകുന്നേരം ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവാനെ ദർശിക്കാമെന്നുള്ള ധാരണയോടെയാണ് മുകളിലേക്കുള്ള നടത്തം. ഏകദേശം 3-4 കിലോമീറ്റർ മല കയറിയാലാണ് സ്കന്ദാശ്രമത്തിൽ എത്താൻ സാധിക്കുക. പോകുന്ന വഴിയിൽ ഒരുപാട് ആശ്രമങ്ങളും ഗുഹകളും ക്ഷേത്രങ്ങളും ഒക്കെയുണ്ട്. ഇത് മല കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന കരുമാരിയമ്മൻ ക്ഷേത്രമാണ്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. എന്നാലും മലമുകളിൽ നിന്ന് വരുന്ന നല്ല തണുത്ത കാറ്റ് ക്ഷീണമൊക്കെ വളരെ പെട്ടെന്ന് അകറ്റും. ശാന്തമായ ഭൂമി. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ആത്മാവിനും മനസ്സിനും ശരീരത്തിനുമൊക്കെ ലഭിക്കുന്ന ശാന്തി വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ അനുഭവിച്ച് തന്നെ ആ അനുഭൂതിയും അനുഭവമൊക്കെ അറിയണം. ഹിമാലയത്തിലെ ഗിരിശൃംഗങ്ങളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഗുപ്തമായ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മനസ്സിൽ തനിയെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ തിരുവണ്ണാമലയിലെ അരുണാചലഗിരി പർവ്വതത്തിലൂടെയുള്ള ഈ നടത്തം പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. ഇങ്ങനെയുള്ള ഏകാന്തമായ നടത്തം ഒരുവന് ജീവിതത്തിൽ അനിവാര്യമാണ്. ഭാവിയിലേക്കുള്ള ജീവിതയാത്രയിൽ ആത്മാവിന് ലഭിക്കേണ്ടതായുള്ള ഊർജം, അഗാധമായ ഊർജം ഇത്തരം യാത്രകൾ പ്രദാനം ചെയ്യും. പുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന അറിവിൻ്റെ എത്രയോ മടങ്ങ് ആത്മാർത്ഥമായി സമർപ്പണം ചെയ്ത ഒരു യാത്രയിലൂടെ ലഭിക്കുമെന്നാണ്. ഈ ആശ്രമത്തിൽ പോയപ്പോൾ അവിടെയുള്ളൊരു സ്വാമി പറഞ്ഞതാണ്, കുറച്ച് ഇവിടുന്ന് നടന്നാൽ ഒരു ശിവക്ഷേത്രമുണ്ട്, ഗുഹൈ ശിവക്ഷേത്രം. അതായത് ഗുഹയ്ക്കുള്ളിലാണ് ശിവലിംഗ പ്രതിഷ്ഠ. അവിടത്തേക്കുള്ള നടത്തമാണ്.
ഇതാണ് ക്ഷേത്രം. ഇത് ക്ഷേത്ര ഗോപുരമാണ്. ഇതിനുള്ളിലെ ഗുഹയ്ക്കുള്ളിലാണ് ശിവലിംഗ പ്രതിഷ്ഠ. ഇവിടുത്തെ ക്ഷേത്രങ്ങളിലോ ആശ്രമങ്ങളിലോ ഒന്നും ക്യാമറയോ മൊബൈൽ ഫോണോ അലൗഡല്ല. അതുകൊണ്ട് തന്നെ അവയുടെ ഒന്നും വീഡിയോ എടുക്കാനും സാധിച്ചില്ല. ഒരുപക്ഷെ അതുതന്നെയാണ് നല്ലതും. ഇത്തരം കാഴ്ചകളൊന്നും ക്യാമറയിൽ പകർത്താനല്ലല്ലോ ഞങ്ങളുടെ ഈ യാത്ര. നിശബ്ദമായ പ്രകൃതി. അവിടെ അവിടെ ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെയുണ്ട്. മഴക്കാലമായാൽ അവയൊക്കെ വലുതായി താഴേക്കൊഴുകും.
രമണ മഹർഷിയും ശേഷാദ്രി സ്വാമികളും പേരറിയാത്ത എത്രയോ ദിവ്യ യോഗീശ്വരന്മാരും ഈ പുണ്യപാതയിലൂടെ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ടുണ്ടാകും. സ്കന്ദാശ്രമത്തിലേക്ക് പോകുന്ന പാതയിൽ ധാരാളം ചെറിയ ചെറിയ ഗുഹകളുണ്ട്. അവിടെയൊക്കെ വേണമെങ്കിൽ പോയി ധ്യാനിക്കുകയോ വിശ്രമിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കണം, ചെങ്കുത്തായ കുത്തനെയുള്ള കയറ്റമാണ്. കാലൊന്ന് തെന്നിയാൽ ഒരുപാടടി താഴേക്കായിരിക്കും ചെന്ന് പതിക്കുക. ഇതുപോലുള്ള ഒരുപാട് ഗുഹകളുണ്ട്. ഞങ്ങളും പറ്റാവുന്ന ഗുഹകളിലൊക്കെ കയറിയിരുന്ന് ഞങ്ങളുടേതായ രീതിയിൽ ധ്യാനിക്കുകയൊക്കെ ചെയ്തു. ഒന്നും വേണ്ട, വിരൂപാക്ഷ ഗുഹയിലൊക്കെ വെറുതെ ചെന്ന് ഇരുന്നാൽ തന്നെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഏതോ ഒരു തരം ഊർജം വന്ന് ആത്മാവിലും മനസ്സിലുമൊക്കെ നിറയുന്നതായി അനുഭവപ്പെടും. ഇത് സ്കന്ദാശ്രമമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുകളിൽ വന്നാൽ താഴേക്കുള്ള കാഴ്ചയാണ്. അരുണാചലേശ്വര ക്ഷേത്രത്തിൻ്റെ 9 ഗോപുരങ്ങളും വളരെ വ്യക്തമായി ഇവിടെ നിന്ന് കാണാം. ആശ്രമങ്ങളിലും ഗുഹകളിലും ഒന്നും ക്യാമറ അലൗഡ് അല്ലാത്തതിനാൽ അവിടുത്തെ കാഴ്ചകളൊന്നും തന്നെ പകർത്താനും സാധിച്ചില്ല. സ്കന്ദാശ്രമവും വിരൂപാക്ഷ ഗുഹയൊക്കെ സന്ദർശിച്ച് ഇവിടെ നിന്ന് കുറച്ച് കയറ്റം കയറി പിന്നെ കുത്തനെ ഇറങ്ങിയാൽ രമണാശ്രമത്തിലെത്താം. രമണാശ്രമം ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ ഈ നടത്തം. ഇവിടുന്ന് അങ്ങോട്ട് ധാരാളം കുരങ്ങുകളുണ്ട്. യാത്രക്കാരുടെ ബാഗുകളൊക്കെ പിടിച്ചു വാങ്ങി അവയിൽ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നത് കണ്ടു. ദാഹമകറ്റാൻ ശീതളപാനീയങ്ങളും ജ്യൂസും മോരും വെള്ളവും ഒക്കെ വിൽക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ടു. പിന്നെ ഈ മലമുകളിൽ നിന്ന് ലഭിക്കുന്ന കരിങ്കല്ല് കൊണ്ട് കൊത്തിയെടുത്ത് ശില്പങ്ങളാക്കി വിൽക്കുന്ന കുറച്ചു പേരെയും കണ്ടു.
പക്ഷികളുടെയും കാറ്റിൻ്റെയും ചിവീടിൻ്റെയും ഒക്കെ മധുരമുള്ള സ്വരങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. ഇവിടുത്തെ ശാന്തിയെ വെട്ടിമുറിക്കാൻ അനാവശ്യമായ ശബ്ദ കോലാഹലങ്ങളൊന്നും തന്നെ ഇല്ല. എങ്ങും നിറഞ്ഞ അഗാധമായ ശാന്തി. ഈ വനത്തിലും ഭിക്ഷയാചിക്കുന്ന ധാരാളം സാധുക്കളെ കണ്ടു. പ്രകൃതി തന്നെയാണ് അവരുടെ ആശ്രയം. മലയിറങ്ങി താഴെയെത്തി. വലതുവശത്ത് കാണുന്ന ഈ മതിൽക്കെട്ടിനപ്പുറം രമണാശ്രമമാണ്. ചെറുതും വലുതുമായ ധാരാളം വീടുകൾ. ഓരോ വീടിൻ്റെ മുറ്റത്തും അരിക്കോലങ്ങൾ വരച്ചിട്ടിരിക്കുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണ്. കാളവണ്ടിയുടെ കാഴ്ചയൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് തികച്ചും അന്യമാണ്. അത് കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ വരണം.
ഈ കാണുന്നത് രാജഗോപുരമല്ല, ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഗോപുരമാണ്.
വടക്ക് ഭാഗത്തെ ഗോപുരത്തിന് പുറത്താണ് ഞങ്ങൾ റൂമെടുത്തത്. റൂമിൽ നിന്ന് നടക്കുമ്പോഴുള്ള മനോഹരമായ ഗോപുരത്തിൻ്റെ കാഴ്ചയാണ്. സൂര്യൻ അരുണാചല പർവ്വതത്തിന് പിറകിലായി മറയാൻ തുടങ്ങിയിരിക്കുന്നു. സൂര്യൻ്റെ ഭഗവകിരണങ്ങളേറ്റ് സ്വർണ്ണ കളറിൽ ചാലിച്ച തിരുവണ്ണാമലയുടെ കാഴ്ച അതിമനോഹരമാണ്. നാളെ പൗർണമി ദിവസമാണ്. പൗർണമി ദിവസമുള്ള അരുണാചലഗിരി പർവ്വത പ്രദക്ഷിണം, അതായത് ഗിരിവലം, വളരെ വിശേഷപ്പെട്ടതായി ഭക്തർ കാണുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം തിരക്കുമുണ്ട്. ധാരാളം പോലീസുകാരും ഇവിടെ സെക്യൂരിറ്റിക്കായി എത്തിക്കഴിഞ്ഞു. ചായ കുടിക്കുമ്പോൾ കടയിലെ അക്കയാണ് നാളെ പൗർണമിയാണെന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞത്. വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിലും പൗർണമി നാളിൻ്റെ തലേ ദിവസം തന്നെ ഈ പുണ്യഭൂമിയിൽ എത്താൻ സാധിച്ചത് ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹമായി ഞങ്ങൾ കാണുന്നു. ഒരിക്കൽ തങ്ങളിൽ ആരാണ് ശ്രേഷ്ഠനെന്ന് അറിയുവാനുള്ളൊരു മത്സരത്തിൽ ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും ഏർപ്പെടുകയുണ്ടായി. അഗ്നിരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ശിവരൂപത്തിൻ്റെ തുടക്കം കണ്ടെത്തുക എന്നതായിരുന്നു അതിൻ്റെ മാനദണ്ഡം. അങ്ങനെ ബ്രഹ്മാവ് അരയന്നമായി ആകാശത്തിലൂടെ മലയുടെ മുകളിലേക്കും വിഷ്ണു വരാഹമായി ഭൂമിക്കടിയിലേക്ക് പോവുകയും ചെയ്തു. ഇരുവർക്കും ശിവലിംഗത്തിൻ്റെ തുടക്കം കണ്ടെത്തുവാനായില്ല. വിഷ്ണു തൻ്റെ പരാജയം സമ്മതിച്ചപ്പോൾ ബ്രഹ്മാവ് താനത് കണ്ടെത്തിയെന്ന് നുണ പറയുകയാണ് ചെയ്തത്. കളവ് പറഞ്ഞ ബ്രഹ്മാവിനെ ശിവൻ ശപിക്കുകയാണ്. അന്ന് ഇരുവരുടെയും ഇടയിൽ പ്രത്യക്ഷപ്പെട്ട അഗ്നിലിംഗമാണ് സാക്ഷാൽ അരുണാചല പർവ്വതമെന്നാണ് വിശ്വാസം.
നാളെ പൗർണമി ആയതുകൊണ്ട് ചന്ദ്രഭഗവാൻ ഇന്നു തന്നെ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെ ഉള്ളിൽ കയറി ഭഗവാനെ ദർശനം ചെയ്തു. ക്ഷേത്രത്തിൻ്റെ അടുത്ത്, രാജഗോപുരത്തിൻ്റെ ഒക്കെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രമേ ഈ നിർമ്മിതിയുടെ വലിപ്പം യഥാർത്ഥത്തിൽ മനസ്സിലാവൂ. ശിവഭഗവാനെയും പാർവതിയെയും അരുണാചലേശ്വരനും ഉണ്ണാമലൈ അമ്മനുമായിട്ടാണ് ഇവിടെ ആരാധിക്കുന്നത്. അപ്രാപ്യമായ മല എന്നാണ് അണ്ണാമലൈ എന്ന വാക്കിനർത്ഥം. അഗ്നിലിംഗമാണ് ഇവിടെ അരുണാചലേശ്വരനെ ആരാധിക്കുന്നത്. പഞ്ചഭൂത ശിവലിംഗങ്ങളിൽ അഗ്നിയാണ് ഇവിടുത്തെ ശിവലിംഗം. കൃതയുഗത്തിൽ അണ്ണാമലൈ തീയിൽ നിന്നും രൂപം കൊണ്ടതാണ് എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് പിറകിലുള്ള അരുണാചല പർവ്വതം തന്നെയാണ് സാക്ഷാൽ ശിവഭഗവാനായി കണക്കാക്കുന്നത്. അണ്ണാമലയ്യർ ക്ഷേത്രത്തിന് ചുറ്റും നഗ്നപാതരായി വലം വെച്ചാൽ പാപങ്ങളിൽ നിന്നെല്ലാം മോചനം നേടി സ്വർഗഭാഗ്യം ലഭിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ഈ ഫലം ലഭിക്കുവാനായി കുട്ടികളും മുതിർന്നവരും അടക്കമുള്ളവർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുന്നു. പൗർണമി നാളുകളിലാണ് അരുണാചല പർവ്വതം പ്രദക്ഷിണം ചെയ്യുവാൻ, അതായത് ഗിരിവലം ചെയ്യുവാൻ വിശ്വാസികൾ ഒഴുകിയെത്തുന്നത്. 14 കിലോമീറ്ററോളം അഥവാ 8.7 മൈൽ ദൂരമാണ് മല ചുറ്റുവാൻ നടക്കേണ്ടത്. പാപങ്ങളിൽ നിന്നുള്ള മോചനം മാത്രമല്ല, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും പുനർജന്മം ഒഴിവാക്കാനും അരുണാചലഗിരി പ്രദക്ഷിണം സഹായിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഇത് ക്ഷേത്രത്തിനുള്ളിലെ പെരിയ നന്ദീശ്വരന്റെ വിഗ്രഹമാണ്. ഭക്തനെ പാപങ്ങളിൽ നിന്നെല്ലാം മുക്തനും അവന് മോക്ഷവും പുനർജന്മങ്ങളിൽ നിന്ന് മുക്തിയും പ്രദാനം ചെയ്യുന്ന ആ മഹത്തായ അരുണാചല ഗിരിവലം ഈ പൗർണമി നാളിൽ തന്നെ ചെയ്യാൻ പറ്റുമെന്നത് ഭഗവാൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായി കണക്കാക്കുന്നു. അഷ്ടലിംഗങ്ങളും ദർശിച്ച് അരുണാചല ഗിരിവലം പൂർത്തിയാക്കാൻ ചുരുങ്ങിയത് 5 മണിക്കൂറെങ്കിലും വേണം.